ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
Porur ഗ്രാമപഞ്ചായത്തിൽ ശാസ്ത്രീയ മണ്ണ് പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എസ് ആർ എച്ച് എം പദ്ധതിയുടെ ഭാഗമായി പോരൂർ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രീയമായ കൃഷിരീതിയെ സംബന്ധിച്ച് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയാണ് നാം ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഇന്ന് കൃഷി അന്യം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ പുതിയ രീതിയിലുള്ള ശാസ്ത്രീയമായി എങ്ങനെ കൃഷി ചെയ്യണം, അതേപോലെ തന്നെ ജൈവ കൃഷിയിലേക്ക് നാം മുന്നോട്ട് വരേണ്ട കാലം കഴിഞ്ഞു പോയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് കൃഷി മേഖലയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്ഷ്യസാധനങ്ങൾ, പച്ചക്കറികളെല്ലാം ഇവിടെ കൊടുന്ന് വിഷരഹിത പച്ചക്കറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മളെ ലക്ഷ്യം ജൈവ പച്ചക്കറി, ജൈവ കൃഷി നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിച്ച് ഇവിടെ അത് വിപണനം ചെയ്യുക എന്ന ലക്ഷ്യമാണ് പഞ്ചായത്താണെങ്കിലും സർക്കാരാണെങ്കിലും കൃഷിഭവൻ മുഖേന നടപ്പാക്കുന്നത്.
മണ്ണറിഞ്ഞ കൃഷി മനസ്സ് നിറഞ്ഞ വിളവ് എന്ന ശീർഷകത്തിലാണ് ശാസ്ത്രീയ മണ്ണ് പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. മലപ്പുറത്ത് നിന്നുള്ള സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ ലബോറട്ടറിയുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തിയത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ ലാബിൽ കൃഷി ഓഫീസർ സി നിമിഷ കർഷകർക്ക് ക്ലാസ് എടുത്തു. പോരൂർ കൃഷി ഓഫീസർ കെ എം ഫാത്തിമ, ഷഹീന, കൃഷി assistant V S Biju, K Jasna തുടങ്ങിയവർ സംസാരിച്ചു. East live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.